Thanal Agro Farm and Nursery, Cheruvanchery.
Thiruvangad പഞ്ചവാദ്യ സംഘം അവതരിപ്പിക്കുന്ന തലശ്ശേരി വാദ്യമഹോത്സവം ഞായറാഴ്ച ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറും. തിരുവങ്ങാട് വാദ്യകലാ അക്കാദമിയുടെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിന്റെ തനത് ക്ഷേത്ര വാദ്യകലകളായ ചെണ്ടമേളം, തായമ്പക, പഞ്ചവാദ്യം, കേളികൊട്ട്, അഷ്ടപതി, കൊമ്പ്, കുറുങ്കുഴൽ മുതലായ വാദ്യവിഷയങ്ങൾ സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ളവരെ അഭ്യസിപ്പിക്കാനാണ് ട്രസ്റ്റ് ലക്ഷ്യമിടുന്നത്.
മലബാർ മേഖലയിൽ വാദ്യ വിഷയങ്ങൾ, അതായത് അതിന്റെ എല്ലാ വാദ്യ വിഷയങ്ങളും ഉൾപ്പെടെ ചെണ്ടമേളായാലും തായമ്പക, കേളി, അഷ്ടപതി, പഞ്ചവാദ്യത്തിൽ തന്നെ തിമില, മദ്ദളം, കൊമ്പ്, ചെണ്ടമേളത്തിന്റെ കുറുങ്കുഴൽ ഇത്യാദി വാദ്യ വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ മലബാർ മേഖലയിൽ കലാമണ്ഡലം, ഗാന്ധി സേവാ സദനം തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നടക്കുന്നത് പോലെ തന്നെ ചിട്ടയായ ശാസ്ത്രീയമായിട്ടും അഭ്യസനം കൊടുത്തുകൊണ്ട് കലാകാരന്മാരെ, കുട്ടികളെ മാത്രമല്ല സമൂഹത്തിലെ എല്ലാ തലത്തിലുള്ള ആൾക്കാരെയും, സ്ത്രീകൾ, വീട്ടമ്മമാരുൾപ്പെടെ എല്ലാവരും, ജോലിക്ക് പോകുന്ന ആൾക്കാർ, റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ സമൂഹത്തിലെ എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണല്ലോ കല. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ, എന്താ പറയുക, കലയോടും ഇതിലൊക്കെ കടന്നു വരാനുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതും പിന്നെ എല്ലാവരും ചേർന്ന് സമൂഹത്തിനൊരു നന്മയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രയത്നമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ട് നിൽക്കുന്നത് കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് വിളംബര കേളിയോടെ വാദ്യമഹോത്സവം ആരംഭിക്കും. 3 മണിക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ കെ സത്യൻ അധ്യക്ഷനാകും. പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ മുഖ്യാതിഥിയാവും. കെ കെ മാരാർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് പുരസ്കാര സമർപ്പണം, ആദരവ് എന്നിവ നടക്കും. ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരി, പെരിങ്ങോട് ശ്രീധരൻ, മണിമേഖല ടീച്ചർ എന്നിവർ മുഖ്യാതിഥികളാവും. സാംസ്കാരിക സദസ്സിന് ശേഷം മൂന്ന് ബാച്ചുകളിലെ വിദ്യാർത്ഥികളുടെ പഠന മികവുകൾ അരങ്ങേറും. തിരുവാണി ഉജ്ജ്വൽ ശ്രീജയൻ, പ്രദീപൻ കടയപ്രം, PCP Shibu, BK Nikhil, Chithra Sudheer എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.